ഹസ് ബേബി ഒരു പാട്ട് പാടിയേ.
നമ്മ പാടിത്തരണ പാട്ട് പാടിയ. Ready, one two three start. മേലേ മേലേ മാനം മാനം നീലേ മഞ്ഞിൻ കൂടാരം.
നാണം വന്ന് എനിക്കുന്നേ
ഐ, പാടുപ്പാ.
എനിക്ക് എന്നാ മറ്റേ പാട്ട് ഇവിടെ അമ്മാമ്മ പഠിപ്പിച്ചെന്ന പാട്ട് നിക്കാമൻ പാടും, പാടിക്കോ, പാടേ കേക്കട്ടെ. ഏ കൂകും കൂകും തീവണ്ടി. ഏ പറ. കട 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 കട. ഇപ്പൊ ഭയങ്കര ആള്, ഭയങ്കര ഇതാണ്.
കുമ്പനാനയാണ്.
മറ്റു സാധനം പറയാ സേബി. കട പുഴയിലും തിട്ടൊക്കെ ഉള്ളേ മീമി. പിന്നെ
കടല
കടലല്ല, മൊതല മൊതല എങ്ങനെ മൊതല.
പോരല.
പിന്നെ
അതവരറിയാൻ മുതലാണ്, പക്ഷെ നമ്മളെ പറ്റിക്കണമെന്നാണ്.
ആ പിന്നെ എന്തിട്ടുള്ളേ പിന്നെ എന്തിട്ടുള്ളേ ആ പിന്നെ എന്തിട്ടുള്ളേ എന്ന് പറയ് പറയടാ. അന്ന പിന്നെ കൊണ്ടോണ്ടടി. അമ്മിച്ച അടുക്കളയില് ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഇന്ന് എന്തുട്ടാ, ഇന്ന് നമുക്ക് ഹസി ബേബിയുടെ മുടി കൊണ്ട് സെറ്റ് ചെയ്യണം, അതാണ് നമ്മുടെ പരിപാടി. പൊന്നൂസ് അവിടെ നിന്ന് വീഡിയോ എഡിറ്റ് ചെയ്യായിരുന്നു. ഹസി ബേബി നീ കുറുമ്പടിച്ച് നടക്കായിരുന്നു. ഞാനും കുറച്ച് പണിയിലായിരുന്നു, എൻ്റെ ഫോണോട് റിങ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്ക് അടുക്കളയ്ക്ക് പോവാം. ഹസി ബേബി അമ്മാമ്മയുടെ അടുത്തേക്ക് പോവാം. അമ്മാമ്മ എന്നിട്ട് ഉണ്ടാക്കണേ?
ഗൈസ്, ഇന്ന് നമുക്കിവിടെ പോർക്കും കായാണ് വെച്ചേക്കണേ. പോർക്കും കായും കൊറേ നാളായി പോർക്കും കായും കഴിച്ചിട്ട് കണ്ടോ. അതിനപ്പുറത്ത് നമ്മള് ചിക്കൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു.
അതന്നെ ഇപ്പൊ തന്നെ പറഞ്ഞേ.
നമ്മളല്ല, ഞാനല്ല. എനിക്ക് ചിരി വരാ.
എന്തിന്?
അടിയിൽ വരണ കമന്റുകൾ ആലോചിച്ചോണ്ട് ഞാൻ ചിരിച്ചോണ്ടിരിക്കണം.
എന്താ?
തിന്നായിരിക്കണല്ലേ? ഞാൻ
അതിനിപ്പോ എന്താ, ആളുകൾ അങ്ങനെ പലതും പറയും, നോക്കിയിട്ട് വരുന്നില്ല.
ഞാൻ ഉണ്ടാക്കണ നീ തിന്നണ.
അതെ അതെ.
ആ ഞാൻ ഉണ്ടാക്കണ നമുക്ക് തിന്നാറില്ലേ?
ഞാനങ്ങനെ
എന്തിട്ടൊക്കെ
ഞാൻ
കുക്കുമ്പറ നിനക്ക് എറിയാനുള്ള സാധനമല്ലത്.
വൈകുന്നേരം തിന്നണ്ടതാ നിനക്ക്.
ആ അടി കിട്ടും.
അങ്ങനെ നമ്മുടെ ഏ പോർക്കും കായും സെറ്റായിട്ടുണ്ട്.
ഭയങ്കര ഉപ്പുണ്ടാ?
ഇവിടെ നമ്മുടെ ചിക്കൻ റെഡി ആവണു. അയ്യോ, എവിടെയാ ടിന്നി? എവിടെയാ? എങ്ങോട്ട് പോയി? ബാത്റൂമിലേക്ക് പോയാ? അപ്പൊ വരും. എന്താ ചിക്കൻ വന്നാ?
ചിക്കൻ
യെസ്, അങ്ങനെ ചിക്കൻ വെന്തു. ഏ
വെന്തൊന്ന്
ഓക്കെ, ഗ്രേവി ഉണ്ടോ പൊറോട്ട കൂട്ടി കഴിക്കാൻ?
ഗ്രേവി കുറച്ചുള്ളൂ, വേണമെങ്കിൽ ഇച്ചിരി ചാറ് കൂട്ടാം. കുറെ ഗ്രേവി ഉണ്ടായ രസമുണ്ടാവും.
ഓക്കെ,
ഇതിൽ വേണമെങ്കിൽ ഇത്തിരി മുളക് പൊടി വേണമെങ്കിൽ കുരുമുളക്.
പോവാ.
ആ ചോറ് കഴിക്കണില്ലേ? ഞാൻ ഞാൻ കഴിച്ചു പൊറോട്ട.
ഇതെടുക്കണ്ട, പൊറോട്ട എടുക്കണ്ട. എപ്പോ? യെസ്, നമ്മുടെ സാധനങ്ങളൊക്കെ സെറ്റായിട്ടതെ.
വന്ന കഴിക്കുന്നു.
നമ്മുടെ പോർക്കും ഇതും ചിക്കൻ മാങ്കറി. ഇത് ഇത് കണ്ടില്ലല്ലോ മാങ്കറി.
അതെ, ഞാൻ ചോറ് കഴിക്കണില്ലേ?
ഇത് നല്ല രസമുണ്ട്. ഇന്നലത്തെ വെച്ച മാങ്കറിയാ, അത് നല്ല രസമുണ്ട്.
ഉം ഞാൻ ചോറ് കഴിക്കണില്ല, കൂട്ടാൻ കുറച്ച് കഴിക്കാനാ.
നിന്നെ ഏ
തക്കുടിനോട് അനങ്ങാണ്ടിരുന്നോളുന്ന് ചേട്ടന്മാര് മുടി വെട്ടും കേട്ടാ.
കേട്ടാ നിന്റെ ഉറക്കം കഴിഞ്ഞാ? ഗൈസ് ഹസി ബേബി ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റു. ഇപ്പൊ എങ്ങടെ ഡ്രസ്സ് മാറിയേക്കണ? എങ്ങടെ പോണേ?
മുന്നിൽ വിട്ട് പോണ.
എങ്ങടെ മുടി വെട്ടാൻ പോണ്?
മുടിയല്ല, മുടി.
അല്ല, ആരുടെ മുടി?
അഞ്ച് മുന്നി.
നിന്റെ മുടിയാ?
ഞാനാ
അച്ചിക്കുട്ടൻ.
അച്ചിക്കൂട്ടനാ? അച്ചിക്കൂട്ടനാ?
അച്ചി കുട്ടനാ? അതെവിടുന്നാ വന്നേ?
അച്ചി.
ആ അച്ചി.
അച്ചി, ആ, അച്ചി.
ഇതാരെ കുട്ടൻ പറഞ്ഞേ? ആരെ കുട്ടൻ?
അച്ചിക്കുട്ടൻ.
നിക്ക്, എങ്ങനെ പോണ്ടേ?
എങ്ങനത്തെ സാരിയാ വേണ്ടേ?
അന്ന കൊണ്ടോണ്ട സാരി വാങ്ങിക്കോ.
ആർക്ക് സാരി ഓടിക്കാൻ പോണു?
ഇപ്പഴല്ല, സാരി എങ്ങനത്തെയാ വേണ്ടേന്ന്.
സാരി നല്ല നിനക്ക് ഇഷ്ടമുള്ളത് മേടിച്ചോ. ഒതുങ്ങി കിടക്കുന്നത്.
എങ്ങനെ, എന്തിനാ സാരി?
ആ, ഇവന്റെ മറ്റേ മാമോയിസിക്ക് എടുത്ത പോലത്തെ പോരെ?
ആ, ഒതുങ്ങി കിടക്കുന്നത് മതി.
ഒതുങ്ങിയെടുക്കണ സാരി.
എന്തിനാ സാരി ഇപ്പൊ?
കല്യാണത്തിന്.
ആ അത് പറഞ്ഞപ്പോഴാണ് ഗൈസ് കല്യാണായില്ലേ?
കല്യാണായി ദൈവമേ.
ആരുടെ കല്യാണം? ആരുടെ കല്യാണായേ നമ്മുടെ അവിടെ? ആരുടെ കല്യാണം? ഏ
ആരുടെ കല്യാണം?
അന്നനോ.
അന്നനും അന്നനും.
അതെ ഗൈസ്, അത് പറഞ്ഞപ്പോഴാണ് ഓർത്തെ, അന്നയുടെ കല്യാണമാണ്. അന്നയുടെ കല്യാണത്തിന്റെ ഡേറ്റ് ഒക്കെ നമ്മൾ തീരുമാനിച്ചു.
ഡേറ്റ് ഓൾറെഡി ഫിക്സ് ചെയ്തിരുന്നതാ, പക്ഷെ കല്യാണമായി.
ആ അതെ, കല്യാണമായി. കല്യാണത്തിന്റെ ഡേറ്റ് ഒക്കെ കറക്റ്റായിട്ട് നമ്മളിപ്പോൾ തീരുമാനിച്ചു. പരിപാടികൾ അതിന്റെ പർച്ചേസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെറിയ രീതിയിൽ തുടങ്ങി.
ഉം പക്ഷെ അവൾക്കുള്ളൊന്നും എടുത്തിട്ടില്ലെന്ന് മാത്രം.
പിന്നെന്താടി, അവള് വരും, ഇപ്പോൾ പെട്ടെന്ന് തന്നെ അവളും വരും. അപ്പോൾ വരും വീഡിയോകൾ നിങ്ങൾക്ക് അവളെന്നെ കാണാം. അതുപോലെ തന്നെ പർച്ചേസിൻ്റെ കാര്യങ്ങൾ, കല്യാണത്തിന്റെ കാര്യങ്ങൾ, ഒരുക്കങ്ങളൊക്കെ നമ്മൾ വ്ളോഗ് ചെയ്യാം. സത്യം പറഞ്ഞാൽ ടൈമും കാര്യങ്ങളില്ല, പക്ഷെ എന്നാലും നമ്മൾ ചെയ്യാം. ഡാ ഹസ് ബേബി എന്തിട്ട് കാണിക്കണേ? പറ. ഹലോ ഗൈസ്
അഴക.
പറ.
അഴക.
ഞാൻ മുടി വെട്ടാൻ പോണ് പറ.
ഞാൻ മുന്നിൽ വെച്ച് പോണ.
ഇങ്ങോട്ട് നോക്കിട്ട് പറ, ക്യാമറയ്ക്ക് നോക്കിട്ട് പറ. ആ പറ.
ഞാൻ മുന്നിൽ വെച്ച് പോണ.
ആ കൂടെ ഡാഡയുണ്ട്, മമ്മയുണ്ട് പറ.
മമ്മിന്റെ കൂടെ മമ്മിന്റെ ദാദിന്റെ.
ഡാഡയുണ്ട്.
പാവടാ.
നിറയെ എന്നാ വന്ന് പറ. ഡോറ കടച്ചു. ഇവിടെ മുടി വെട്ടാൻ പോവാ. വണ്ടി ഓടിക്കാ. ഇതുവരെ പ്രശ്നമില്ല. വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടാ.
ഉമ്മ ഇല്ല കേട്ടാ, ഇനി ഉമ്മ അടിക്കില്ല കേട്ടാ,
അമ്പോ അമ്പോ അമ്പോ.
മുടി വടിക്കില്ല കേട്ടാ. ജസ്റ്റ് കത്രിക വെച്ച് കട്ട് ചെയ്യുള്ളൂ കേട്ടാ.
കുറച്ച് കട്ട് ചെയ്യാട്ടാ ബേബി.
മുടി എന്നിട്ട് സ്പൈക്ക് ചെയ്ത് തരാം.
ഡാഡന്റെ സൈക്കിൾ തരാട്ടാ ചേച്ചിക്ക്.
ഞാൻ ആകെ അലമ്പാവുന്നാണ് വിചാരിച്ചേ, പക്ഷെ ഇതുവരെ ഒരു പ്രശ്നമില്ല അല്ലേ? കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം ആ ചേട്ടനായിരുന്നു അങ്ങോട്ട് കടിച്ചിരുന്നു, ആ ചേട്ടൻ ആ ചേട്ടൻ
അവനറിഞ്ഞടങ്ങിയില്ലേ അതാ. ആ ഈ ചേട്ടൻ
ആളെ ശേഷം എന്നോട് വന്നപ്പോ ചോദിച്ചു എന്ത് ചെയ്ത്. ഇപ്രാവശ്യം കൂളായിട്ടിരിക്കേണ്ടത് അത് ഈ കാറ് കണ്ടായിരുന്നതുകൊണ്ടിട്ടാ. അന്നത് എന്താ കാറെന്ന് അവന് അറിയണ്ടായില്ല.
അന്ന് കാറുണ്ടായി.
അന്ന് കാറുണ്ടായി, പക്ഷെ കാർ എന്താന്ന് അവൻ അറിയണ്ടായില്ല.
പക്ഷെ അങ്ങനെയല്ല, അവര് വയസ്സായില്ലേ, അപ്പൊ അതാണ്.
വലിയ കാര്യമായിട്ട് നമ്മുടെ മുടിവെട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിറങ്ങി അല്ലേ ഹസി ബേബി? പക്ഷെ ഉണ്ടല്ല, ഞാൻ പ്രതീക്ഷ അത്ര ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല ഹസി ബേബി.
കിച്ചുമച്ചാ കിച്ചുമ
ക്രിസ്മസാ ഹസി ബേബി ഭയങ്കര കൂളായിരുന്നു, ഒരു സീനും ഉണ്ടായിരുന്നില്ല അല്ലേ? ഗുഡ് ബോയ് ആയിട്ടിരുന്നു അല്ലേ? നമ്മൾ ശരിക്കും ഇങ്ങോട്ട് എന്തിനാ പറയണേ?
അതേ അമ്മച്ചിക്ക് സാരി എടുക്കാൻ, അപ്പച്ചന് സാരി.
അമ്മച്ചിക്ക് സാരി മേടിച്ചു. എന്നിട്ട് ഇവിടെ ഒരു പാട് പിന്നെ അപ്പച്ചനെ അല്ല ഈ കളറ് തന്നെ സാരി മേടിക്കാനായിട്ടല്ലേ?
ഇച്ചിരി കൂടി ഫോർട്ടി സൈസ് ഏകദേശം ആ ഒരു കളറായിട്ട് മതി.
അല്ല, ഈ കളർ തന്നെ ഷർട്ട് മേടിക്കാനായിട്ട്.
സാരിയല്ല, ഷർട്ട്.
പെട്ടെന്നുള്ള തീരുമാനമായിരുന്നോ?
അതെ അതെ,
പെട്ടെന്നുള്ള തീരുമാനമായിരുന്നോ? കഴിഞ്ഞില്ലേ പരിപാടി കഴിഞ്ഞില്ലേ?
യെസ് ഗൈസ്, യെസ്.
ഇത് എന്റെ പ്ലാനിലുണ്ടായിരുന്നില്ല, പക്ഷെ പുന്നൂസിന്റെ പ്ലാനിലുണ്ടായിരുന്നു എന്നാ പറഞ്ഞേ.
എന്റെ പ്ലാനിലുണ്ടായിരുന്നു, നിന്നോട് പറഞ്ഞ സമ്മതിക്കില്ല.
ആ അങ്ങനെയായിരുന്നോ?
അങ്ങനെ തന്നെയാണ്.
ദേ ദേ പോണ് ദേ പോണ്, വാ പോവാന്നാ.
കേറി പോന്നു. ഞാൻ വേഗം സാധനങ്ങളൊക്കെ എടുത്തു. ആ ഇല്ല ഇല്ല.
ഇനി പരിപാടി ഒന്നും ഇല്ലല്ലോ, നേരെ പോവാം.
ആ
മുടി വെട്ടിയെന്ന് വെച്ചിടെ അച്ഛയുടെ മുടി ആരാ വെട്ടിയെന്ന്?
ഇന്നലെ ഇങ്ങനെ മിന്നി മിന്നി ഇന്നലെ ഷൂ കച്ചിന്റെ മുടിയാര് വെട്ടിയേ?
ഏ
ഈ ചോയെ ഇത് തേട്ടെ എന്റെ നീ കരയാണ്ടിരുന്ന ഗുഡ് ബോയ് ആയാ.
ചേട്ടനാ?
ആ വണ്ടി ഓടിച്ചാ വണ്ടിയിലിരുന്ന മുടി വെട്ടിയേ? എന്റെ ദൈവമേ.
ഒമ്പോ എന്നിട്ട് ഉമ്പ ഒഴിച്ചല്ലേ, ഉമ്പ ഇട്ടല്ലേ മേത്ത് ഇങ്ങനെ.
ഈ ബാക്കിലാ ഈ ബാക്ക് നീളം കൂടി കുറയ്ക്കണ്ട, കഴുത്ത് വരക്കണ. ഈ ചമ്മ ഈ അങ്ങനെ തകടുണ്ട് നിന്റെ മേത്തപ്പടി മുടിയനോ? അപ്പൊ ഈ കളർ സാരി ഇവന്റെ കല്യാണത്തിന്റെ കളറാണോ?
സാരി മേടിച്ചു.
ഇതാ കളറല്ല, ഇത് ഫ്യൂഷൻ കളർ കണ്ടോ? ഇതാണ് കളർ. ഈ കളർ ഇല്ല,
അങ്ങനെ നിനക്കറിയണേ
ഈ കളർ ഇല്ല.
ഈ കളറുണ്ടോ?
പരട്ടപ്പം ഞാൻ വന്നതിനില്ലേ ഇവിടുന്ന് മേടിക്കണേന്ന് പറഞ്ഞു. ഇത് നല്ല രസമുണ്ടല്ലോ.
ബർഗറാ?
ഇങ്ങനത്തെ ബർഗർ നമുക്ക് ഇവിടെ കൊണ്ടുവന്നിട്ടില്ലല്ലോ.
രസമുണ്ടെങ്കിൽ കഴിച്ചോ. വീണ എങ്ങനെ?
കണ്ട
അപ്പാപ്പ തട്ടിയിട്ടതാ?
താക്കും തരം പോലെ നോണ പറയും.
അപ്പാപ്പ തട്ടിയിട്ടതാ?
ഓ തൊട്ടിട്ടോ
എത്തിയിരിക്കണ അതേ ഉറുമ്പ്, ഉറുമ്പ് നിന്റെ അടുത്ത് ഉറുമ്പ്.
ആ ഉറുമ്പൊക്കെ ഇടിക്കും, കടിക്കുന്നന്നെ.
അതേ ഉറുമ്പ് കടിക്കണം.
എന്റെ എന്റെ വേഗം
ഓ ഓ ഓ ആരാ നിന്നെ തട്ടിയിട്ടടാ?
കുറുമ്പൻ നോണ പറയണ കുറുമ്പൻ.
അപ്പ
അപ്പൊ അവനെ തട്ടിയിട്ട് തരാ. ഏ ഏ
അന്ന അന്ന.
അന്നെ
ഹസ് ബേബി അന്നയുടെ കല്യാണ ഇത് വേണോ?
അന്നെ തട്ടിയിട്ട് തരാ അവന്.
ഹസ് ബേബി ഇങ്ങോട്ട് നോക്കിയേ, പൈനാപ്പിൾ വേണോ? ഇങ്ങോട്ട് നോക്കടാ.
അതിപ്പോ നോക്കില്ല, അതിപ്പോ വേറെ എന്തോ പോസിലാണ്.
എന്താ ആലോചിച്ച് നിക്കട്ടാള്.
അത് അന്നെ തട്ടിയിട്ടൊന്നിനെ പറ്റി ആലോചിക്കുക.
അന്നെ തട്ടിട്ട് ഏതാ പിന്നെ?
ആ അങ്ങനെ guys, നമ്മളേ ഉം, പുറത്തൊക്കെ പോയി അവന്റെ മുടിയൊക്കെ വെട്ടിയിട്ട് നമ്മൾ ഇതേ നേരെ വീട്ടിലേക്ക് വന്നു. എന്റെ കുളിയൊക്കെ കഴിഞ്ഞ്, എല്ലാവരുടെയും കുളിയും കഴിഞ്ഞ് ഫുഡടിയൊക്കെ കഴിഞ്ഞ് നോക്കിയേ, നൈറ്റ് പത്തേ മുക്കാലായി കണ്ടാ.
അതെ, ദേ അപ്പച്ചനൊക്കെ വന്നു. ദേ എസ് പി ഇരിക്കുന്നു. പത്തേ മുക്കാലായി.
അതെ, ഇനി എല്ലാവരും
ഏ
പിന്നെ പത്തേ മുക്കാല്
മൂന്നേ പത്താ.
മൂന്നേ പത്താ.
പന്ത്രണ്ട് മണിയായി ഉറങ്ങിയിട്ടുണ്ടാവേ.
ഇനി എല്ലാവരും ഉറങ്ങാനുള്ള സമയമാണ്. അപ്പൊ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കാനുള്ള, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പൊ ടാറ്റ, bye bye, see.
അതെ, ഇന്നത്തെ വീഡിയോയിലൊക്കെ അണ്ണയുടെ ഡ്രസ്സ് പർച്ചേസിങ്, കല്യാണം, അന്ന വരണതുണ്ട് അല്ലേ?
ആ കല്യാണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ
അപ്പൊ അത്രയുള്ള കേസ്.
ഒക്കെ സമയം ഉണ്ടെങ്കിൽ എടുക്കാം.
Tata, bye bye. Pineapple വേണോ നിനക്ക്?
Tata, bye bye, see, good night, bye.
Bye bye.
Bye.